തിരുവനന്തപുരം നാലാമത്തെ വീഡിയോ. നമ്മളെ മുമ്പേ നിർത്തിയതോടെ അറിയോ? KSRTCയിലാണ് നിർത്തിയത്. ഇതിപ്പോ റെയിൽവേ സ്റ്റേഷൻ അവിടെ തുടങ്ങുക. തിരുവനന്തപുരം നാലാമത്തെ വീഡിയോ, നാലാമത്തെ റൈഡ്. പോവാം.
പോയേക്കാം.
എന്നാ വാ കേറെ. ഒടുക്കത്തെ വെയിലോട്ടോ, എന്റെ പൊന്നെ എന്നെ ചൂടടിക്കുന്നത്, എന്റെ മുഖം ഓയ്യോ.
പുകയാ.
വാ കേറെ.
അപ്പൊ നമ്മള് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിൽ നിന്ന് ദേ ഇങ്ങോട്ടുള്ള വഴി, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ വലത്തോട്ട്, ഇപ്പം ഞങ്ങൾ വരുമ്പം ഇടത്തോട്ട് കയറി നേരെ ഇങ്ങോട്ട് പോവാണ്.
ഇത് പാർക്കിംഗ് ആണോ? ഇതുണ്ടോ?
ഇത് കാർ പാർക്കിംഗ് ആണ് കേട്ടോ.
മൾട്ടി ലെവൽ കാർ parking, അടിപൊളി.
ഇവിടുത്തെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആണ് ഈ കാണുന്ന മൊത്തം. നമ്മളിവിടെ ഈ ഫ്ലൈ ഓവറെ കൂടെയാണ് കയറി പോകുന്നത്.
അത് റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ്. ഇതാ ന്യൂ തിയേറ്റർ, ന്യൂ തിയേറ്റർ. ഞാനിവിടെ മീശമാധവൻ വന്ന് കണ്ട മീശമാധവൻ.
ഇപ്പൊ അവിടെ ബാറോസ് ആണ്, ബാറോസ്
നമ്മൾ മുമ്പേ അമ്മയും കുഞ്ഞിന്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു ആശുപത്രി.
ആ ഹോസ്പിറ്റൽ അതവിടെ അല്ലേ?
ആ അതവിടെ, അവിടുന്ന് കാണിച്ച പാലമാണിത്. നമ്മളിവിടുന്ന് റൈറ്റ് പോകാൻ പോവാ.
ഈ ഇവിടുന്ന് റൈറ്റ് കന്യാകുമാരിയാണ് കേട്ടോ പാലത്ത് നിന്ന്. ഇവിടുന്ന് ലെഫ്റ്റ് പോവാൻ പാലത്ത് നിന്ന്. അവിടെയാണ് നമ്മൾ മുമ്പേ വന്നിരുന്നു, ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഹോസ്പിറ്റലൊക്കെ കണ്ടില്ലായിരുന്നു. അത് ഈ പാലം ഇറങ്ങി തീരുമ്പോൾ റൈറ്റ് സൈഡിലാണ്. ഇതാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ.
നിരത്തിയിട്ടേക്കുന്നതാണ്, ഇഷ്ടം പോലെ ട്രെയിനാണ്.
ഇഷ്ടംപോലെ ട്രെയിൻ എടുക്കിട്ടേക്കുന്നുണ്ടോ? 1 2 3 4 5 6 7 8 9 10 11 12 13 13 എണ്ണം ഞാൻ എണ്ണി കേട്ടോ.
നമ്മൾ പോകാൻ വന്ന ഇങ്ങോട്ട് നമ്മൾ പോണാൻ പോകുന്നത്, അതായത് ആ ഈ ചാല മാർക്കറ്റ് എന്ന് പറഞ്ഞ സാധനം ഇവിടുന്ന് നേരെ ഇറങ്ങണം.
നമ്മൾ ലെഫ്റ്റ് കിള്ളിപ്പാലം
നമുക്കത് പോയിട്ട് വന്നിട്ടെടുക്കാം കേട്ടോ. അതാണ് ചാല മാർക്കറ്റ് കേട്ടോ.
നേരെ കയറി പോകുന്നത്.
ആ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് പോകും.
കിള്ളിപ്പാലം റോഡ് ലെഫ്റ്റ് തിരിയും. ഇത് അങ്ങനെ നമ്മൾ സിഗ്നലോട്ടെത്തി, സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കേട്ടോ.
ഇവിടെ എല്ലാം കൂടുതൽ സ്പെയർ പാർട്സ് കച്ചവടങ്ങളാ കേട്ടോ.
ഈ സ്ഥലത്തിന്റെ പേരാണ് ചെന്തിട്ട. ഈ റോഡിന്റെ പേര് കൊച്ചാർ റോഡ്. കൊച്ചാർ റോഡ് ചെന്തിട്ടയാണ്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കേട്ടോ. ഇത് നെയ്യാറ്റിൻകര കന്യാകുമാരിയൊക്കെ ഈ റോഡിലാണ് പോണേ. നേരെ പോയി നമുക്ക് ബൈപ്പാസിൽ കയറിയിട്ട് അങ്ങോട്ട് പോവാം. ഇനി വരുന്നൊരു ജംഗ്ഷൻ കണ്ടോ? ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ കിഴക്കേ കോട്ടയാണ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കന്യാകുമാരി. നമ്മളിപ്പം ലെഫ്റ്റ് തിരിയും. നമ്മളിവിടുന്ന് ലെഫ്റ്റ്. ഇതാണ് കിള്ളിപ്പാലം കേട്ടോ, കിള്ളിപ്പാലം ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റ് കിഴക്കേക്കോട്ട, ഇങ്ങോട്ട് ഇപ്പൊ നമ്മൾ പോകുന്നത് കന്യാകുമാരി ഡയറക്ഷൻ.
ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്താൽ ആറ്റുകാലിയല്ല കേട്ടോ. ഇതുകൊണ്ട് അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണം. ഇതുണ്ടോ?
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം.
ഇതവിടെ നേരെ ഈ ബോർഡ് അങ്ങോട്ട് പോയാൽ ഈ കിള്ളിപ്പാലം ജംഗ്ഷനിൽ ഈ പാലം കഴിയുമ്പോൾ റെയിൽവേ ബ്രിഡ്ജാണ് കേട്ടോ.
ഇതുണ്ടോ ഒരു വലിയൊരു ബോർഡ്? ഇതുണ്ടോ?
ഇത് PRS hospital കേട്ടോ. ഈ grey colour ivory colour building ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു പമ്പൊക്കെ ഉണ്ട് കേട്ടോ, HP പമ്പുണ്ട്.
അപ്പൊ നമ്മള്
റോഡിൽ സാമാന്യം തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് കരമന എത്തി കേട്ടോ. കരമന കരമന.
കരപ്പന കരമന കരമന.
ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റാ പോണത്, റൈറ്റിലോട്ടൊരു വഴിയുണ്ട് കേട്ടോ.
ഇതുണ്ട് കേരള കാർഷിക സർവകലാശാല എന്നൊരു ബോർഡുണ്ട്, ഒരു അമ്പലമുണ്ട്.
ആ രണ്ട് വഴിയുണ്ട് ഇവിടെ റൈറ്റിലോട്ട്.
നേരെ കിടക്കുന്ന വഴിയില്ലേ,
ആ ഇപ്പൊ ബസ് ഇറങ്ങി വരുന്ന വഴി
ആ വഴി പോയാൽ കാലടി ചെല്ലാം, കാലടി.
കാലടി.
ഇപ്പുറത്തൂടെ പോയാൽ നെടുങ്കാടെന്ന് പറഞ്ഞ സ്ഥലത്തില്ല, നെടുങ്കാട്.
ആ ഈ അമ്പലത്തിന്റെ വലതുവശത്തോട്ട് വഴിയുണ്ട്, അത് നെടുങ്ങാട്. ഇനി നമ്മൾ ഇങ്ങോട്ട് പോകും. നമുക്ക് പോകേണ്ടത് പൂജപ്പുരയാണ്, സെൻട്രൽ ജയിലിലൊക്കെ ഇല്ലേ ആ ഏരിയയിലോട്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകും പൂജപ്പുര. റൈറ്റ് പോയി കഴിഞ്ഞാല്
നമ്മുടെ കന്യാകുമാരി,
കന്യാകുമാരി പോകുന്ന റോഡ് റൈറ്റ് കേട്ടോ.
അതായത് ബാലരാമപുരം കളിയിക്ക ആ റോഡാ അത്.
ആ നമ്മൾ ഇങ്ങോട്ട് തിരിയും ലെഫ്റ്റ്. ഈ റോഡിന്റെ പേര് മസ്ജിദ് റോഡ് കരമന എന്നാണ് കേട്ടോ.
ഇവിടെ ഒരു പള്ളിയുണ്ട്.
ഇല്ലേ, അവിടെ മസ്ജിദ് ഉണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്.
ഇതുവഴി പോയാലും ഇതാ നെടുങ്കാട് പോകുന്ന റോഡിൽ പോയി ചേരുള്ളൂ.
ഈ റൈറ്റ് മറ്റേ നമ്മുടെ കന്യാകുമാരി റോഡില്ലേ, അതിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോരാം. പൂജപ്പുര വരേണ്ടവർക്ക് അവിടുന്ന് മറ്റേ സിഗ്നലിലോട്ട് വരണ്ട, ഇവിടുന്ന് ഇങ്ങോട്ട് കയറി പോരാം. അങ്ങനെ നമ്മൾ കുഞ്ചാലുമൂട് ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇവിടുന്ന് നേരെ തിരുമലയ്ക്ക് പോകും.
ഇവിടെയൊക്കെ ഇതുണ്ടോ,
ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വെക്കുന്ന കേട്ടോ.
എല്ലാ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാ.
ഇതെല്ലാം ഉണ്ട്, കസേര, ചട്ടി, കലം, അലമാര, ആ വക സാധനങ്ങളാട്ടോ മൊത്തം ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഷോറൂംസ് ആണ്.
മേശ, കസേര, അലമാരി.
ഇത് കണ്ടോ, ഒരു കഫേ, ഒരു ജഗ്ഗിന്റെ ഷേപ്പിൽ പമ്പിനോട് ചേർന്നൊരു ചെറിയൊരു ചായക്കടയാണ് കേട്ടോ. ഇതേ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വഴുതക്കാട്, ലെഫ്റ്റ് പോയാൽ ജഗതി, റൈറ്റ് തിരുമലയും പേയാടും റൈറ്റ് പോയി കഴിഞ്ഞാൽ. ഇവിടെ വഴി രണ്ടായിട്ട് തിരിയാണ് കേട്ടോ. ഇതാണ് പൂജപ്പുര.
ഈ പൂജപ്പുരയാ പരീക്ഷ മറ്റേ ഇതില്ലേ നമ്മുടെ മാർക്കിസ്റ്റ് ഒക്കെ പരീക്ഷാഭവൻ,
ആ
ഇതിന്റെ ഇതുണ്ട്, ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് പൂജപ്പുര.
റൗണ്ട് ബോട്ട്. ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. റോഡിന് നടുക്കാൻ അത്യാവശ്യം വലിയൊരു പാർക്കാണ്. ഇഷ്ടം കുറെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൂജപ്പുര റൗണ്ട് ബോട്ടിൽ നിന്ന് ഇങ്ങ് ലെഫ്റ്റ് തിരിഞ്ഞിങ്ങ് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് സെൻട്രൽ ജയിലുള്ളത് കേട്ടോ. രണ്ട് ഗേറ്റ് ഉണ്ട്. ആദ്യത്തേത് Institute of Technology for Women ആണ്. രണ്ടാമത്തെ ഗേറ്റ് സെൻട്രൽ ജയിൽ. സെൻട്രൽ ജയിലിന്റെ നേരെ ഓപ്പോസിറ്റ് വനിതാ ശിശു വികസന വകുപ്പിന്റെ ഓഫീസാണ് റൈറ്റ് സൈഡിൽ കേട്ടോ. അത് ഇവിടെ കഴിഞ്ഞു പോയേ.
ഈ റോഡ് നേരെ പാളയം, വഴുതക്കാട്, ജഗതി അങ്ങ് പോകുന്നതാണ്. അതിൽ നമ്മൾ വഴുതക്കാടൊക്കെ നമ്മൾ ഓൾറെഡി പോയേക്കുന്നതാണ്. നമ്മളിപ്പോ നേരെ ജഗതിക്കാണ് പോകുന്നത് കേട്ടോ. ജഗതി സെൻട്രൽ ജയിലിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ജഗതി ആകുവാണ് കേട്ടോ. ഈ വഴിയുണ്ടല്ലോ, ഇത് രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക ഗവേഷണ കേന്ദ്രം ആണ് ആ വഴിയിലുണ്ട് കേട്ടോ.
ഇവിടെ ഒരു
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ ജഗതി പാലം. ജഗതി ശ്രീകുമാറിന്റെ വീട് എവിടെയാണ് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവിടുന്ന് നേരെ പോയ വഴുതക്കാട്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ തമ്പാനൂര്, റൈറ്റ് പോയി കഴിഞ്ഞാൽ ശാസ്തമംഗലം.
നമ്മളങ്ങോട്ടാ പോന്നെ
നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കേട്ടോ തമ്പാനൂർ റൂട്ടിൽ. നേരെ പോയി കഴിഞ്ഞാൽ ശാസ്തമംഗലമായിരുന്നു. ഈ റോഡിന്റെ പേര് കൊച്ചാർ റോഡ് എന്നാണ് കേട്ടോ. കൊച്ചാർ റോഡ് ജഗതി. അപ്പൊ നമ്മൾ കൊച്ചാർ റോഡിൽ തിരിഞ്ഞ് നേരെ
അനന്തപുരി, അതൊരു കല്യാണം കേട്ടോ.
ഇത് അനന്തപുരി ഒരു കല്യാണം കൊണ്ട് കേട്ടോ.
ഇത്
അപ്പോൾ ജഗതി കഴിഞ്ഞ് ഇനി കണ്ണേറ്റുമുക്കാണ്. നമ്മളങ്ങനെ ഈ ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഈ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അയ്യോ കിള്ളിപ്പാലം, കിള്ളിപ്പാലം ഇങ്ങോട്ട് കേട്ടോ.
കിള്ളിപ്പാലം.
നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. ഇത് കണ്ണേറ്റുമുക്കാണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്, കണ്ണേറ്റുമുക്ക്. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നു കേട്ടോ. വലതുവശത്തുണ്ടല്ലോ കേരള പോലീസ് സംസ്ഥാന വനിതാ സെല്ല്, ആ മുകളിലത്തെ ബിൽഡിങ് കേട്ടോ. റൂട്ടിൽ സിമെന്റ് ഒക്കെ കൂട്ടുന്നുണ്ട്, നല്ല കയറ്റമാണ്. ഇപ്പൊ നമ്മൾ കയറി വന്നില്ലേ, ഈ കയറി വരുമ്പം റൈറ്റ് ഉണ്ടല്ലോ, ഇത് വെള്ളയമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ.
നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ മുമ്പേ വന്നിട്ടുണ്ട് തൈക്കാട്.
നമ്മൾ മുംബൈയിൽ വന്നു പോയതാണ്. ഇത് റെയിൽവേ പോലീസ് മേധാവിയുടെ കാര്യാലയം റൈറ്റ് സൈഡിൽ. നമ്മളിതിലെ വന്നാണ്. ഈ ആലിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് പോകുമ്പോഴായിരുന്നു മറ്റേ ശ്മശാനമൊക്കെ ഉള്ളത്. നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ തമ്പാനൂർക്ക് വരും കേട്ടോ. നമ്മൾ തമ്പാനൂർ തുടങ്ങി തമ്പാനൂർക്ക് തന്നെ നമ്മളിപ്പോൾ എത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിലൊന്ന് പോയേക്കാം ഇവിടെ.
നമ്മളേ അതിലേക്കൂടെ പോയി കിള്ളിപ്പാലം വഴി പോയി, പൂജപ്പുര വഴി പോയി, സെൻട്രൽ ജയിൽ കാണിക്കാൻ പോയല്ലേ നമ്മള്.
അതെ,
അത് കണ്ട് നമ്മൾ തിരിച്ച് നമ്മൾ റൈറ്റ്
എവിടെ നിന്നാണോ തുടങ്ങി നമ്മൾ അവിടെ തന്നെ വന്നു കേട്ടോ. ഇത് റെയിൽവേ പാലത്തിന്റെ മുകളിൽ. ഇവിടുന്ന് നമ്മൾ താഴെ നിന്ന് കയറി നമ്മൾ റൈറ്റാ പോയിരുന്നത്. നമ്മൾ അതേ പാലത്തിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ പോകുന്നു. കൃത്യം ഒരു റൗണ്ട് അടിച്ചു. നമ്മൾ റൗണ്ട് അടിക്കാൻ വേണ്ടി നമുക്ക് അടുത്ത് 14-15 മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ.
ഇനി നമ്മൾ പോകുന്നുണ്ടല്ലോ. ഇനി നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഒന്നേ നമുക്ക് ചാലയ്ക്ക് അകത്തൂടെ പോവാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്തെ ഗേറ്റ് ഇല്ലേ,
ചാലക്കകത്തോട്ട് പോയേക്കാം. ആ
ആ ഗേറ്റിൽ കൂടെ നമുക്ക് ഈസ്റ്റ് ഫോർട്ടിൽ ചെന്ന് ചാടാം. ചാലക്കകത്തൂടെ പോണോ?
ഈ സിഗ്നലിൽ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പൂജപ്പുര ജഗതിയൊക്കെ പോയത്. നമ്മൾ നേരത്തെ പോയ വഴി അതാണ്. നമ്മൾ തിരിച്ച് ഒരു റൗണ്ട് അടിച്ച് ഇവിടെ വന്നു. ഇവിടെ നമ്മൾ റൈറ്റ് പോകും. അങ്ങനെ നമ്മുടെ സിഗ്നൽ ഓപ്പൺ ആയിട്ടോ.
ഇതാണ് പവർ ഹൗസ് റോഡ് കേട്ടോ.
ആ, ഇതിന് ചെന്തിട്ട ജംഗ്ഷൻ എന്നും പറയും അല്ലേ?
ആ, അത് അവിടെ ആ സിഗ്നൽ ഇരിക്കും.
ആ, ഇപ്പൊ ആ signal
ഇത് power house road. Power house road നിനക്കറിയാവുന്നതല്ലേ?
Power house road എനിക്കറിയാം.
നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മറ്റേ ആ ചേട്ടന്റെ കടയിലില്ലേ പോറ്റുവേലിപ്പിള്ള,
ആ, അതെ അതെ. ഇതിപ്പം റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലോട്ട് നമ്മൾ എത്തുന്നു കേട്ടോ. ബാക്ക് ഗേറ്റിലോട്ട് നമ്മളിപ്പോ എത്തും. ഇവിടെയൊക്കെ കൂടുതൽ ഹാർഡ്വെയർ കടകളുണ്ടോ. ഹാർഡ്വെയർ, വണ്ടിയുടെ സ്പെയർ പാർട്സുകൾ, ആ അങ്ങനത്തെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, ടയർ എല്ലാം സെക്കൻഡ് സാധനങ്ങൾ ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലമുണ്ട് ഇവിടെ എല്ലാം.
ആ സെക്കൻഡ് ഹാൻഡ് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇനി ഈ വഴികളെല്ലാം ചാലയ്ക്ക് അകത്തോട്ട് ഇറങ്ങുന്ന വഴികളാട്ടോ. ഈ വഴികളെല്ലാം ചാല മാർക്കറ്റിനകത്തോട്ടുള്ള വഴികളാണ്.
ആ, ഇടതുവശം മൊത്തം മാർക്കറ്റാണ്, മാർക്കറ്റ് ഏരിയ ആണ്, മാർക്കറ്റ് ഏരിയ. ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡ് കേട്ടോ. അങ്ങേ അപ്പുറത്ത് ഫ്രണ്ടിൽ ലൈറ്റ് വെള്ള ബിൽഡിംഗ് ഉണ്ടോ, നമ്മുടെ KSRTC stand. ഇതിപ്പോ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നമ്മൾ എത്തിയല്ലോ, ഇതുണ്ടോ?
ആ,
ഇവിടുന്ന് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സിറ്റി മാർക്കറ്റ് അതല്ലെങ്കിൽ അവിടെ ഒന്നും ടച്ച് ചെയ്യാണ്ട് ഇഞ്ചക്കൽ അല്ലേ പോയി ഇറങ്ങണേ, പോയി ഇറങ്ങാം.
ഈഞ്ചയ്ക്ക് പോയി ഇറങ്ങാം. നമ്മളിന്ന് ഇപ്പൊ നമ്മള്
ഇത് നമ്മൾ താഴെക്കൂടെ പോകുന്നു, താഴെക്കൂടെ പോകുമ്പോൾ ഈസ്റ്റ് ഫോർട്ട്. ഇവിടുന്ന് സെക്കൻഡ് ലെഫ്റ്റ് ആണ് ഈസ്റ്റ് ഫോർട്ട്. നമ്മൾ എടുത്ത് രണ്ടാമത്തെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ടിലോട്ട് എത്തും.
ഇവിടെ ചെന്നിട്ട് റൈറ്റ് പോകണമായിരിക്കും. ആ റൈറ്റ്. ആ,
ഇത് മരക്കട ഫ്ലൈ ഓവർ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ടൗൺ ടച്ച് ചെയ്യാണ്ട് പോവാന്ന് പറഞ്ഞൊരു ഫ്ലൈ ഓവർ പറഞ്ഞില്ലേ, ആ ഫ്ലൈ ഓവറിന്റെ താഴെയാണ് കേട്ടോ. നോക്കിയേ എത്ര വണ്ടിയെ പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തേക്കുന്നു നോക്കി. ഇപ്പൊ നമ്മുടെ എറണാകുളത്തൊക്കെ എന്തോരം സ്ഥലത്ത് മറ്റേ പാർക്കിംഗ് ഇല്ല. ഇതുപോലെ ഫ്ലൈ ഓവർ എന്തോരം കിടപ്പുണ്ട്, എല്ലായിടത്തും ഇങ്ങനെ കൊടുക്കുമായിരുന്നല്ലേ, എത്ര നല്ലതായിരുന്നു. നേരെ ഈസ്റ്റ് ഫോർട്ടിലെത്തി കേട്ടോ.
ഇനി നമുക്ക് ഈസ്റ്റ് ഫോർട്ടിനകത്തൊരു കറങ്ങ് ഇറങ്ങണ്ടേ?
ഈസ്റ്റ് ഫോർട്ട് നമുക്ക് ഇറങ്ങിയേക്കാം. ഇത് നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനം കേട്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, തിരുവനന്തപുരം നഗരസഭ പുത്തരിക്കണ്ടം മൈതാനം.
തിരുവനന്തപുരം നഗരസഭ പുത്തരിക്കണ്ടം മൈതാനം.
അതാണ് പുത്തരിക്കണ്ടം മൈതാനം. ഒരു ഗാന്ധി സ്ക്വയർ പറഞ്ഞല്ലോ റൗണ്ട്, അതിലേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ നേരത്തെ വന്ന അതേ വഴിയിലെത്തി കേട്ടോ.
നമുക്കവിടെ ലെഫ്റ്റ്.
ഇത് റൈറ്റ് സൈഡിലായിരുന്നു. റൈറ്റ് സൈഡിൽ നേരെ മുമ്പിലാണ് ക്ഷേത്രം കേട്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്നത്. ഇതിപ്പം ക്ഷേത്രത്തിൽ നിന്ന് വരുവാണെങ്കിൽ ഇറങ്ങിയിട്ട് റൈറ്റ് പോകണം. നമ്മൾ ആ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഇപ്പോൾ.
ഈസ്റ്റോഡിന് അപ്പുറ സൈഡിൽ കയറാം നമുക്ക്.
ഇത് ഈസ്റ്റ് ഫോർട്ടിന്റെ രണ്ടാമത്തെ ഗേറ്റ് ആണ് കേട്ടോ. നമ്മൾ ഗേറ്റിന്റെ അകത്തോടെ നമുക്ക് കയറാം അകത്തോട്ട്. ഇതാണ് ഈസ്റ്റ് ഫോർട്ടിന്റെ ഗേറ്റ് കേട്ടോ. അകത്തോട്ട് നമ്മൾ കയറി. ഇതേപോലത്തെ ഗേറ്റാണ് വലതുവശത്തുള്ളത്. അമ്പലത്തിലോട്ട് നേരെ കയറി പോണത്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് ഈ റോഡ്.
ആലപ്പാട്ട് ഭീമ അങ്ങനെയുള്ളവരുടെയൊക്കെ ഉള്ളു കേട്ടോ.
ഇഷ്ടം പോലെ ജ്വല്ലറികൾ ഈ വഴിയിലുണ്ട് കേട്ടോ. ചെറുതും വലുതുമായ എല്ലാ ജ്വല്ലറികളും എല്ലാവരുടെയും ഇവിടെ ഉണ്ട്.
ചെറുതും വലുതല്ല, വലിയ കമ്പനികളുടെ എല്ലാ വലിയ എല്ലാവരുടെയും ഉണ്ട്.
ഇവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ. അമ്പലത്തിൽ വരുന്നവർക്ക് ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസ് വരണമെന്ന് വെച്ചാൽ ഇവിടെ വരാം. ഇതാണ് ഇത് പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ സൈഡിലുള്ള കുളം,
ആ കുളത്തിന്റെ ഫ്രണ്ട് വ്യൂ.
കുളത്തിന്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ.
ഇവിടെ ഒരു ഇതുണ്ടോ, ശ്രീ ചട്ടമ്പി സ്മാരക.
ബാലകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഇവിടെ ഈ അമ്പലത്തിന് ഈ ഇതിനോട് ചേർന്ന് ഒരു ഇതുണ്ട് കേട്ടോ, ക്ഷേത്രം, ഒരു കുഞ്ഞു ക്ഷേത്രം. ദേ ഇതുണ്ട്. അതായത് കുളത്തിന്റെ മതിലും അതും കൂടെ ചേർന്നാണ് പണിതേക്കണത്. ശ്രീ ഹനുമാൻ സ്വാമി ടെമ്പിൾ. ഇത് അങ്ങോട്ട് ഇതേപോലെ തന്നെ കടകളും കാര്യങ്ങളും കണ്ടോ. ഇത് ആ ക്ഷേത്രക്കുളത്തിന്റെ തന്നെ ഒരു കടമാണ് കേട്ടോ.
ഇതിപ്പോ ലോക്കാണ്, ഇറങ്ങുന്നൊന്നുമില്ല ആരും.
ഇതുകൊണ്ട് ഇവിടെ പ്രവേശനമൊന്നുമില്ല. ഇതെല്ലാം അമ്പലത്തിന്റെ ഭാഗങ്ങളാ, കൊട്ടാരക്കെട്ടുകളാണ് കേട്ടോ. അത് മൊത്തം ഇത് എല്ലാം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എല്ലാം ആ പഴമ ചോരാതെ അതുപോലെ തന്നെ എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ തിരിച്ച് ദേ നേരത്തെ വന്ന അവിടെ ആ ജംഗ്ഷൻ എത്തി. അവിടെ നമ്മൾ ലെഫ്റ്റ് വീണ്ടും എടുത്തു കേട്ടോ.
ഇവിടെ എല്ലാം തുണിക്കടകളുടെ ഉണ്ടോ, തുണി.
ഇതെല്ലാം മാർക്കറ്റ് ഏരിയ കേട്ടോ.
ഏറ്റവും കൂടുതൽ ഇവിടെ തുണിക്കട കേട്ടോ. ഇതേ കണ്ടോ, പഴവങ്ങാടി ഈ സ്ഥലം.
പഴവങ്ങാടി.
നമുക്ക് അങ്ങോട്ടൊന്ന് പോവേ.
നമ്മൾ പഴവങ്ങാടി ലെഫ്റ്റ് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് ഫോർട്ട് മെയിൻ അമ്പലത്തിന്റെ അവിടെ അങ്ങോട്ട് ചെല്ലും.
ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പഴവങ്ങാടി, അതായത് അമ്പലത്തിന്റെ ഭാഗത്ത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാം.
നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുവാണ് കേട്ടോ. സ്ഥലത്തിന്റെ പേര് ഓർത്തോ, പഴവങ്ങാടി.
ഇതെല്ലാം ഇത് മൊത്തം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഷോപ്പിംഗ് മേഖല തന്നെയാണ് കേട്ടോ.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഒരു അനന്തങ്കാവെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
അത് ഈ റോഡിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ടാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഇത് കുറച്ചും കൂടി ചെല്ലുമ്പോൾ അമ്പലത്തിന്റെ പുറകെ ചെല്ലും നമ്മൾ. അവിടെ നമുക്ക് വണ്ടി വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് കയറി കാണാം. ഈ ഇതുപോലൊരു വഴി ആണ്. അത് അമ്പലത്തിന്റെ പുറകുവശം ഓർത്തണം കേട്ടോ. ഈ വഴി പോയാലും മറ്റേ ഈഞ്ചക്കൽ ബൈപ്പാസിൽ ചെല്ലും കേട്ടോ.
ഈ വഴി നേരെ പോകുന്ന ബൈപ്പാസിലോട്ടാണ് കേട്ടോ.
ആ.
നമ്മള് കോവളം കഴക്കൂട്ടം ബൈപ്പാസ് ഉണ്ട് റോഡ്, അങ്ങോട്ടാണ്. ഇത് വിദ്യാഭ്യാസ മേധാവിയുടെ കാര്യാലയമാണ് കേട്ടോ ഈ ബിൽഡിംഗ്.
ഇവിടൊക്കെ ഒരുപാട് ഫേമസ് ആയ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ഉണ്ട് കേട്ടോ.
ഈ ജംഗ്ഷനിൽ നമ്മൾ ലെഫ്റ്റ് അല്ലേ?
ആ, ഈ ജംഗ്ഷൻ ലെഫ്റ്റ് നമ്മളെ അമ്പലത്തിന്റെ അവിടെ ചെല്ലും. ഇത് കേട്ടോ.
നമ്മൾ ലെഫ്റ്റ്. ഈ റോഡ് ലെഫ്റ്റ് ഇങ്ങനെ കയറി വരുന്ന അമ്പലത്തിന്റെ പുറവശമാണ് കേട്ടോ.
ഇത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുറകുവശം. ഇനി ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോകുമ്പോഴാണ് മറ്റേ അനന്തങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലം.
അടുത്ത വഴി.
ആ, നമുക്ക് ഇവിടം വരെ പോയിട്ട് നമുക്ക് തിരിക്കാം കേട്ടോ. ആ അതിലേക്കൂടെ പോയാലും അവിടെ ചെല്ലും കേട്ടോ. തിരിക്കാം നമുക്ക്.
തിരിക്കാം.
ഇവിടെ മറ്റേ NDRF എന്നാമാര് പറഞ്ഞു തണ്ടർ ബോൾട്ട് അല്ലേ?
ആ, അവരാണ് സെക്യൂരിറ്റി. നമ്മൾ അമ്പലത്തിന്റെ ബാക്കിൽ നിന്ന് ഇറങ്ങി റോഡ് നേരെ വന്ന റോഡ് ക്രോസ് ചെയ്ത് നേരെ ഇങ്ങോട്ട് വരുവാണ് കേട്ടോ. ഇവിടെ ഒരു കോട്ടയുടെ ഭാഗമുണ്ട്, അത് നമുക്ക് പോയി നോക്കാം.
ഇവിടെ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്. അതിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ കോട്ട കാണാം. ആ കോട്ട പണ്ട് കല്ലടുക്കി കെട്ടിയിരുന്ന എങ്ങനെയോ അതേ രീതിയിലായിരിക്കുന്നത് കേട്ടോ. ദേ നേരെ കാണുന്ന ആ കോട്ടയുടെ ഭാഗമാണ്.
ഇതുണ്ടോ കല്ല്, കരിങ്കല്ല് അടിക്കടി കെട്ടി വെച്ചേക്കണത്.
ഉണ്ടോ?
ഇത് കോട്ടയുടെ ഭാഗമാണ് കേട്ടോ. പണ്ടത്തെ കെട്ടിങ്ങനെ ശിവന്റെ മണ്ണോ ഒന്നുമില്ല, വെറുതെ കല്ല് കോർത്ത് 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 അടിക്കടിക്കങ്ങ് വെച്ചേക്കുക.
ഓക്കെ, ഒന്നുമില്ല, ചുമ്മാ അടുക്കിയേക്കുവാ.
ഈ കോട്ടയോട് ചേർന്ന് ഈ സൈഡിലുള്ളതാണ് ചട്ടമ്പിസ്വാമി പാർക്ക്. ഇവിടുന്ന് റൈറ്റ് തിരിക്കും കേട്ടോ. ചട്ടമ്പിസ്വാമി പാർക്കുണ്ടല്ലോ, ഈ പാർക്കിന്റെ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് തിരിക്കണം. നമ്മളിവിടുന്ന് റൈറ്റ് തിരിഞ്ഞു, ഇനി അടുത്ത ലെഫ്റ്റ്.
ഇവിടെ ഒരു കോട്ട പൊളിച്ച് വാതിലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിക്കും.
ഇതുണ്ട്, ആ കല്ലുകെട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഉള്ളത്. ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ ആ കല്ലുകെട്ട് ഓൾറെഡി ഉണ്ട്. ഉണ്ടോ? ഇവർ ചിലപ്പോൾ മതിലായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്തോ.
ഇതുണ്ടോ?
ഇതുണ്ടോ കല്ല്?
ഇതാണ് ഇതിന്റെ ഫ്രണ്ട്. ആകാശത്താണ് മറ്റേ ആപ്പ് വെച്ചേക്കുന്നത്, കണ്ടില്ലായിരുന്നോ? കല്ലിന് തന്നെ ആപ്പ് വെച്ചേക്കുന്നത്.
ആ കല്ല് തള്ളി നിൽക്കണത്.
ആ ഈ ഫ്രണ്ട് കണ്ടോ, എന്നെ ഫിനിഷിങ്ങിലാണ്. ഇതിന്റെ ഇവിടെ
ഇത് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കേട്ടോ,
ഇത് ഇവിടെ രാജാവിന്റെ കാലത്ത് തന്നെ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്ന കണ്ടോ, രണ്ട് സൈഡിലും. ഇവരിത് കോട്ടയ്ക്കകമെന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ.
കോട്ടയ്ക്കകം അല്ലേ?
അങ്ങ് കിടക്കുവാ കേട്ടോ. ഇതുണ്ടോ താളി പോലെ ഇവിടെ ഇതുണ്ട്, ഒരു സാധനമുണ്ട് പുരാവസ്ഥ വകുപ്പിന്റെ.
താളിയോല രേഖ മ്യൂസിയം അവിടെയുണ്ട്. ഈ കോട്ട ഇങ്ങനെ ചെരിഞ്ഞ് ഇതേ വീണ്ടും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കോട്ട നമ്മുടെ ഇടതുവശത്തുണ്ട് കേട്ടോ, അത് തീർന്നിട്ടില്ല. നമ്മൾ അങ്ങനെ പടിഞ്ഞാറേക്കോട്ട എത്തി കേട്ടോ. പടിഞ്ഞാറേക്കോട്ട, കിഴക്കേ കോട്ടയിൽ നിന്ന് പടിഞ്ഞാറേക്കോട്ട എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് ഇടത്തോട്ട് കയറും.
ഈ പടിഞ്ഞാറ് കോട്ടയ്ക്ക് ഇവിടെ വാതിലുണ്ട്. ഇതുണ്ടോ?
ഇതുണ്ടോ, ഇത് ആ കോട്ടയുടെ വാതിലാണ്. വീണ്ടും കോട്ട കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്.
ഉണ്ടോ?
നമ്മൾ കോട്ടയ്ക്കകത്തോട്ട് കയറുമ്പോൾ ആദ്യം ലെഫ്റ്റ് സൈഡിലുള്ളതാണ് കേട്ടോ മത്സ്യഭവൻ, തിരുവനന്തപുരം. നമ്മളിപ്പോ അങ്ങ് വന്ന് വന്ന് ഇവിടെ പടിഞ്ഞാറേക്കോട്ട നട എത്തി. ഈ സ്ഥലത്തിന്റെ പടിഞ്ഞാറേക്കോട്ട നട എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു കേട്ടോ. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിങ്ങോട്ട് പോകുന്നു. ഇത് ആനക്കൊട്ട സ്ട്രീറ്റ് എന്നാണ് കേട്ടോ ഇതിന്റെ സ്ട്രീറ്റിന്റെ പേര്, പടിഞ്ഞാറേ നടയിൽ. ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോകും. ഇവിടെ നമുക്ക് ഇതുണ്ട്, SP fort ഹോസ്പിറ്റലുണ്ട് വലതുവശത്ത്. അതിന്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ നേരെ പോകും. ഇത് വെസ്റ്റ് ഫോർട്ടാണ് കേട്ടോ, വെസ്റ്റ് ഫോർട്ട്. അപ്പൊ നമ്മള് ശംഖുമുഖത്തിനാണ് നമുക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മള് മുമ്പേ ഇപ്പം നമ്മള് കാവ് കാണാൻ പോയില്ലേ, ആ കാവ് കണ്ട് തിരിച്ച് നമ്മൾ മുമ്പേ ഇതിൽ പോയ വഴി കേട്ടോ ഇത്. അതേപോലെ നമ്മൾ വഴി നമ്മൾ തിരിച്ചു വന്നു. ഇവിടെ നിന്ന് റൈറ്റ് പോകണം. റൈറ്റ് പോയി നമ്മൾ ഹൈവേ ബൈപ്പാസ് ഇല്ലേ, അത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ശംഖുമുഖത്തിന് പോകാൻ വേണ്ടി. റിസോർട്ടും ഹോട്ടലുകളൊക്കെയാണ് കേട്ടോ.
നേരെയാണോ?
ഇതാണ് ഇഞ്ചക്കൽ ജംഗ്ഷൻ കേട്ടോ. ഇഞ്ചക്കൽ, നമ്മൾ ഇഞ്ചക്കൽ ജംഗ്ഷൻ എത്തി. ഇവിടെ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ അതുകൊണ്ട് ലെഫ്റ്റ് പോകും കേട്ടോ.
ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുത്ത് നിങ്ങൾ വന്നിട്ട് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പോകുന്നായിരുന്നു കേട്ടോ. റൈറ്റ് തിരിഞ്ഞുകൊണ്ട് കയറി കഴിഞ്ഞപ്പം അവിടെ കുറച്ച് തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇത് എയർപോർട്ട് ഏരിയ ആണ് കേട്ടോ ആ കാണുന്നത്. ഇത് എയർപോർട്ടാണ്,
ആൾക്കാർ വീഡിയോ ഇരുന്ന് കണ്ടിട്ടില്ല ഈ മതിലിന്റെ അവിടെ വന്ന്.
എയർപോർട്ട്. ഓക്കെ, നമുക്ക് ഇനി ഇവിടുന്ന് നേരെ പോവാം.
നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ബീമാപ്പള്ളി വരെ പോവാം. ബീമാപ്പള്ളി
നമ്മൾ ബീമാപ്പള്ളി പോയിട്ട് എവിടെയാ ശംഖുമുഖത്ത് പോകാമെന്ന് പ്ലാനാക്കി. ശംഖുമുഖത്ത് പോയിട്ട് നമ്മൾ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ റൂട്ടിൽ ചെറിയൊരു മാറ്റം വരുത്തിയായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ വന്ന് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്ത് മുമ്പോട്ട് വരുമ്പോഴാണ് ഭീമാപള്ളിയിലോട്ടുള്ള, അല്ല ബീമാപള്ളി ആവുന്നത്.
മുമ്പോട്ടാ ബീമാപ്പള്ളി ആണെന്നുള്ളൂ. അതിനുള്ള വഴി ഇച്ചിരി മോശം.
ആ ഇച്ചിരി നല്ല മോശം വഴിയാണ്.
ഇവിടെ എന്തായാലും മിലിറ്ററിയുടെ സംഭവം ഉണ്ടോ?
ആ ഇവിടെ കുറച്ചും കൂടി വരുമ്പോൾ വലതുവശത്ത് മിലിറ്ററിയുടെ ഉണ്ട്. എന്താ കൃത്യം എന്തെന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ ഉണ്ട് സംഭവം.
ആണ്ട് ആ ഓട്ടോയിൽ രണ്ടുമൂന്ന് മിലിറ്ററിക്കാരിരിക്കുന്നുണ്ട്. അതാ ഞാൻ ചോദിച്ചത്.
ആണോ? ആ അത് അവരുടെ ഉണ്ട്. ഇവിടെ എന്തോ ഉണ്ട് മിലിറ്ററിയുടെ. ഇത് college of engineering Muttanthara,
Muttathara
border security force ഡിഫൻസിന്റെ.
ഇതാണോ
ആ
BSFന്റെ അല്ലേ?
ആ BSF. അങ്ങനെ നമ്മൾ ബീമാപള്ളി എത്തി കേട്ടോ. ഇതാണ് ബീമാപള്ളി എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറാം. ഇതാണ് കേട്ടോ ബീമാപള്ളി.
ആ എന്നെ കളറാണ്, അടിപൊളിയല്ലേ?
സംഭവം സൂപ്പറായിട്ടുണ്ട്.
ഈ ഭംഗിയെ നോക്കി, ഇത്ര ഏരിയയിൽ ഇങ്ങനെ പണിതേക്കുന്നോണ്ടാട്ടോ ഇതിന് ഇത്രയും ഭംഗിയല്ലേ? ഇത് ഇത്ര ഇങ്ങനെ ഏരിയ നിറച്ച് പണിതേക്കുന്നോണ്ടേ.
ആ
നമ്മൾ ബീമാപ്പള്ളിയുടെ ശരിക്കും പറഞ്ഞാൽ ബീമാപ്പള്ളിയുടെ പുറകിലത്തെ ഗേറ്റിൽ കൂടെ നമ്മൾ വന്നേ.
ബാക്കിലെ ഗേറ്റ് കൂടെ നമ്മൾ കയറി വന്നു.
കാരണം വെച്ചാൽ നമ്മൾ അവിടുന്ന് കട്ട് ചെയ്ത് വന്നോണ്ട് നമ്മൾ ഇതിലേ വന്നിരുന്നെങ്കിൽ നമുക്ക് ഇതുവഴി വരാമായിരുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കെട്ടിടത്തിനും ഈ പിങ്ക് കളറാ അല്ലേ?
ആ ഇവിടെയുള്ള ബിൽഡിങ്സ് എല്ലാം പിങ്കാണ്.
അമ്മ ബാക്കി ഇപ്പൊ മൂക്കിടിച്ച് കുറച്ച് ഞാൻ. ബീമാപ്പള്ളി ഉറൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേര് കേട്ട ഒരു ഉത്സവം കേട്ടോ. ഉത്സവമല്ല, പെരുന്നാളാണ്. ഏത് മാസത്തിലാണെന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ബീമാപള്ളിയിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇതാണ് ബീമാപള്ളി.
എടാ ബീമാപ്പള്ളി ഒരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ,
ഇതേ ബീമാപള്ളിയുടെ പുറത്തെ സ്ട്രീറ്റിലെത്തി കേട്ടോ.
നെടുനീള സ്ട്രീറ്റാ കേട്ടോ.
ഇതാണ് മെയിൻ ഗേറ്റ്. ഇതേ പള്ളിക്ക് മൊത്തം 3 ഗേറ്റാണ് ഉള്ളത് കേട്ടോ.
ഇത്
നമ്മൾ ഒരു ഗേറ്റ് കൂടെ കയറി ഒരു ഗേറ്റ് കൂടെ ഇറങ്ങി. ഇത് ഇതിന്റെ ഇപ്പുറത്തുള്ള വേറൊരു ഗേറ്റ് കേട്ടോ.
ഒരു വലിയ ബിസിനസ് മേഖല കേട്ടോ.
ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടോ.
ഒരു അത് അപ്പുറത്തെ സൈഡ് കടലാ കേട്ടോ.
ഇലക്ട്രോണിക് സാധനം ഇല്ലാത്ത സാധനം ഒന്നുമില്ല.
അപ്പുറത്തെ സൈഡേ കടലാ. ഇത് അവിടെ ചെന്ന് അവസാനിക്കുക കടലിലെ ഒരു തീരത്തിൽ നിന്ന്.
ഇതാണ് ബീമാപ്പള്ളിയുടെ സൈഡിലുള്ള ബീച്ച് കേട്ടോ. കടൽ ഭയങ്കര ശാന്തമായിട്ട് കിടക്കുക.
തിരിച്ചവിടെ തന്നെ കയറിയാ പോരെ.
നമ്മളെ തിരിച്ച് ബീച്ചിൽ നിന്ന് ഇറങ്ങി തിരിച്ചത് മെയിൻ റോഡിലെത്തി കേട്ടോ. ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുക്കും. ഈ റോഡ് നേരെ പോകുമ്പോഴാണ് ശംഖുമുഖം നമുക്ക് എത്തേണ്ടത്. നമ്മൾ ശംഖുമുഖത്തോട്ട് പോയേക്കാം. ഇത് വീണ്ടും നമ്മുടെ റൈറ്റ് സൈഡിൽ പള്ളിയുടെ കോമ്പൗണ്ട് കേട്ടോ. രണ്ട് ഗേറ്റും ഒറ്റ ഫ്രെയിമിൽ കെട്ടിയതുണ്ടോ. അപ്പൊ നമ്മൾ ബീമാപ്പള്ളിയോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഒരു സെമിട്രി ഉണ്ട് കേട്ടോ, ഒരു പള്ളിയുണ്ട്, ഒരു സെമിത്തേരി ഉണ്ട്.
ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ.
നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ശംഖുമുഖം വലിയതുറ ആണ് ഈ റോഡ് കേട്ടോ.
നേരെ പോകണം ശംഖുമുഖം.
അസംഷൻ ചർച്ച് ഇതാണ്. അപ്പൊ നമ്മൾ വലിയതുറയെന്ന് ലെഫ്റ്റ് എടുത്തു. ലെഫ്റ്റ് എടുത്ത്
നമുക്ക് അതുവഴി പോകായിരുന്നു. അതുവഴി പോയാൽ നമ്മൾ ബൈപ്പാസിൽ കയറും, അല്ലെങ്കിൽ കുറച്ച്.
റൈറ്റ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റ് എടുത്തായിരുന്നു ബൈപ്പാസിലോട്ട് പോകുന്ന വഴി കേട്ടോ.
പക്ഷെ ഇവിടെ ഒരു ചെറിയ ഇതുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരു ചെറിയ കടൽപ്പാലമൊക്കെ ഉണ്ട്. ഇതുണ്ടോ?
അങ്ങോട്ട് എൻട്രി ഇല്ല. കേരള മാരിടൈം ബോർഡ് കേട്ടോ, വലിയതുറ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇതാണ് സംഭവം. ഇവിടെ ഒരു കൽപ്പാലമുണ്ട് കേട്ടോ. അത് നമ്മൾ ഇവിടെ തിരിക്കുകയാണ്.
എടാ, ഇത് രാവിലെ കണ്ടില്ലേ, അവർ പറഞ്ഞില്ലേ കൊട്ടാരം ശംഖുമുഖത്തുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇത് ഇവിടുത്തെ ഒരു കൽമണ്ഡപം.
അതും ഇതുമെല്ലാം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിൽ തന്നെ ഇപ്പോഴും ആ കൊട്ടാരമാണ് കേട്ടോ. അത് കോഫി ഹൗസാക്കി കൊടുത്തേക്കുന്നത് പുറയിലെ.
ഇതിന്റെ പടം നമ്മൾ കണ്ടിരുന്നല്ലോ അവിടെ അല്ലേ?
ആ ഇത് ഈ സംഭവം കണ്ടോ ഇവിടെ ഒരു
ഇതൊരു റൗണ്ടിലൊരു കുളമാണ്. ഈ കുളത്തിൽ നിന്നല്ലേ അങ്ങോട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ ക്ഷേത്രത്തിലോട്ട്?
ഇതവർ കൂടെ കൂടെ വൃത്തിയാക്കിയിരുന്നെന്ന് പറഞ്ഞത്. ഇനി ഇത് ഇവിടെയുള്ള നമ്മുടെ നാട്ടുകാർ ഇങ്ങനെ ആക്കുന്ന പറഞ്ഞു.
നമ്മുടെ നാട്ടുകാർ
ഈ കുളത്തിൽ നിന്ന് വെള്ളം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവിടം വരെ എത്തുമായിരുന്നാ പറഞ്ഞത്.
ടണലുണ്ട് ഇതിൻ്റെ അകത്ത്.
ടണലുണ്ടായിരുന്നു, കടൽ വെള്ളം എത്തുമായിരുന്നാ പറഞ്ഞത്. അന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് അല്ലേ വരുമ്പം ഇവരിയ്ക്കുന്നതോ വിശ്രമിക്കുന്നതോ കടൽ കാണാനൊക്കെ അല്ലേ. ഇതിലേ വാ, അതിലേ പോയി കഴിഞ്ഞാൽ വൃത്തിയുടെ.
പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ഒരു അമ്പലമുണ്ട്, അപ്പുറത്തൊരു അമ്പലമുണ്ട്. നമുക്ക് അവർ കുറെ ദൂരമല്ലേ നമ്മൾ ഓടാൻ തുടങ്ങിയിട്ട്?
പിന്നെ.
അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ ഈ ഒരു റൗണ്ട്, അതായത് തിരുവനന്തപുരം നാലാം റൗണ്ട്.
അങ്ങനെ എല്ലാവരും നമ്മൾ ട്രിവാൻഡ്രത്ത് ബീച്ചിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പറഞ്ഞ പോലെ.
ഇതാണ് കേട്ടോ ശംഖുമുഖം ബീച്ച്. ഇത് കണ്ടോ, ബോർഡ് കണ്ടോ, ഓൾഡ് കോഫി ഹൗസ്.
ശംഖുമുഖത്ത് കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ.
ബീച്ചിൽ മൊത്തം വള്ളം അടുക്കിട്ടേക്കുക.
നീ ഇവര് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞല്ലേ മീൻപിടുത്തത്തിന് പോകത്തുള്ളൂ?
അങ്ങനെ ആയിരിക്കും. അപ്പം ഇതാണ് ശംഖുമുഖം ബീച്ചിന്റെ കാഴ്ചകൾ കേട്ടോ.
തിരുവനന്തപുരത്തിന്റെ ചാപ്റ്റർ 4. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് മടക്കും കേട്ടോ. ഞങ്ങൾ ശംഖുമുഖത്ത് വന്നു. ശംഖുമുഖം ഒരുമാതിരിപ്പെട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അഞ്ചപ്പള തുറക്കുന്നേ?
5 ഇന്ന് തുറക്കണം, ഇന്ന് തുറക്കണോ നാളെ തുറക്കണോ? നാളെ തുറക്കാം.